A one ബ്ലോഗിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മളിന്ന് നാളെ വെള്ളിയാഴ്ച ഒക്കെ ആയതുകൊണ്ട് അരിയാണ്, നെയ്ച്ചോറരി ബിരിയാണി അരിയാണ് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത് കൊടുക്കുന്നത് ഓഫറായിട്ട് കൊടുക്കുന്നത്.
അല്ല, അതെത്ത പരിപാടി? ഏ
ഞങ്ങൾ എന്നെ കാണാത്തോണ്ടേ ഞങ്ങളാണ് തുടങ്ങണം.
നിങ്ങൾ തന്നെ ഇടുകയാണല്ലേ?
അല്ല അപ്പോൾ
അല്ല, അങ്ങനെ തന്നെ വേണ്ടിയത്, അങ്ങനെ തന്നെ ഈ പരിപാടിയൊക്കെ വിജയിക്കല്.
അല്ലാപ്പത് നമ്മൾ ആരെ വെയിറ്റ് ചെയ്യാൻ കുറേ സമയം.
ഉസാറായിക്കോട്ടെ. എന്തൊക്കെയാ ഇപ്പൊ നമ്മള് കൊടുക്കണേ?
നമ്മൾ നാളെ കൊടുക്കാനുള്ള എഴുതി വെച്ചേക്കണേ, സെറ്റാക്കി വെച്ചേക്കണേ സെറ്റാക്കി വെച്ചേക്കണേ.
ഓർഡർ എഴുതി വെച്ചുക്കണോ കൊടുക്കാനുള്ളതൊക്കെ? മാഷാ അല്ലാ, മാഷാ അല്ലാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ
അപ്പൊ എന്നാ ഒരു കാര്യം ചെയ്തോളി, മന്തിന്റെ അരിയും ബിരിയാണിന്റെ അരിയൊക്കെ നിങ്ങൾ പറഞ്ഞോളി. ഞാൻ എന്നാ പോയിക്കാണ്ട് പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട്.
അല്ലാതെ
ഇതെന്താ പറയുക, ഇത് ഇന്ത്യ ഗേറ്റിന്റെ അരിയാണ്.
ആ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ്
ഇന്ത്യ ഗേറ്റിന്റെ അരിന്റെ ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചുക്കണല്ലോ, നിങ്ങൾ പറഞ്ഞോളി.
എഴുതി വെച്ചേക്കണേ. ആ ഇന്ത്യ ഗേറ്റിൻ്റെ ഫസ്റ്റ് ആ വൈറ്റ്
ഇത് ഇന്ത്യ ഗേറ്റിന്റെ ഏറ്റവും ഫസ്റ്റ് അരി, ബസ്മതിന്റെ അരി വൈറ്റ്. ഇത് നമുക്ക് എത്ര റുപ്യൊക്കെ കൊടുക്കണത് നിങ്ങൾ പറഞ്ഞോളി.
നൂറ്റി പതിനെട്ട് റുപ്യക്കാണ് നാളെ നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണത്
വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആൾക്കാരൊക്കെ മന്തിയൊക്കെ കഴിക്കുക എന്ന് വിചാരിച്ചു, ഉഷാറാവട്ടെ.
ഉഷാറാട്ടെ. അപ്പോൾ ഇന്ത്യ ഗേറ്റിന്റെ ഗോൾഡ്,
ഗോൾഡും അതേ സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി പതിനെട്ട് രൂപ.
അതുപോലെ തന്നെ സാദ് പറഞ്ഞ കമ്പനി.
അതുപോലെ തന്നെ
ഈ സാദ് പറഞ്ഞ കമ്പനി നമ്മളെ കെ കെ ട്രേഡേഴ്സ്, നമ്മളെ പിന്നെ ചിറ്റത്താർക്കത്തെ ആൾക്കാരുണ്ടല്ലോ, ഓലെ ബ്രാൻഡാണ് ഈ സാദ് പറഞ്ഞ ബ്രാൻഡ്.
സാധാരണ ആ
അതായത് ഇന്ത്യ ഗേറ്റിനോട് കിടപൊടിച്ച് നിൽക്കണ ഒരു ബ്രാൻഡാണ് സാദ് പറഞ്ഞ അരി.
സാധാരണ
അപ്പോൾ ഈ സാദിൻ്റെ അരിക്ക് ഒരുപാട് പ്രത്യേകത. അതായത് ഈ സാദിൻ്റെ അരി ഇതുവരെ വെച്ചിട്ട് പിരിഞ്ഞിട്ടോ ഉടഞ്ഞിട്ടോ ഒന്നും ഒരാൾക്കാരും നമ്മളെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ത്യ ഗേറ്റിന് നൂറ്റി പതിനെട്ട് റുപ്യ ഒരാൾ പിന്നെ ബസുമതി അരിക്ക് കൊടുക്കുമ്പോൾ നൂറ്റി പതിനഞ്ച് റുപ്യക്കാണ് നമുക്ക് സാദിൻ്റെ അരി കൊടുക്കാൻ പറ്റണതെന്നുള്ള.
പതിനഞ്ച് രൂപക്കാണ് സാദിൻ്റെ
ഇത് ഒരു പ്രാവശ്യം ഒരു നമ്മൾ ചെറിയൊരു ഇത് വന്നീനു മോശമാണ് എന്നൊക്കെ, പക്ഷെ ഒരിക്കലും അങ്ങനത്തെ ഒരു ഇതില്ല.
പ്രത്യേകത കൂടിയാണ്. ആ ആ ആ ആ
ഇതിപ്പോൾ എന്താ ഇന്റർനാഷണൽ ബ്രാൻഡ് എന്നുള്ള ലെവലിൽ ഇപ്പോൾ ഈ അരി ആയിക്കഴിഞ്ഞു.
ആയിക്കോട്ടെ.
അപ്പോൾ ഈ സാദിൻ്റെ അരി നമ്മൾ എത്രയൊക്കെ കൊടുക്കണേ?
സാദിൻ്റെ അരി നമ്മൾ വൈറ്റും ഗോൾഡും നൂറ്റി പതിനഞ്ച് രൂപക്കാണ് നാളെ കൊടുക്കുന്നത്.
വൈറ്റും ഗോൾഡും
ആ നൂറ്റി പതിനഞ്ച് രൂപ.
കൊടുക്കണത് നൂറ്റി പതിനഞ്ച്. ഇപ്പം നമുക്ക് കസ്റ്റമർക്ക് നമ്മൾ പിന്നെ ഫ്രണ്ടിൽ കൂടി കയറി വന്നാൽ തന്നെ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ഓൽക്ക് നോക്കിയെടുക്കാം അല്ലേ?
ഓൽക്കന്നെ നോക്കിയെടുക്കുക. ആ നോക്കി കാണാൻ നമ്മൾ ചോദിക്കാതെ തന്നെ അവർക്ക് വില കാണാനും അത് മനസ്സിലാക്കിയാണ്ട് ഏതൊക്കെ അരിയാണെന്നൊക്കെ കണ്ട് സംവിധാനങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
നല്ല സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, മാക്സിമം ഓഫറുകൾ ഉപയോഗപ്പെടുത്തുക.
മാക്സിമം ഓഫറുകൾ ഉപയോഗപ്പെടുത്തുക.
ഇനിയിപ്പോൾ ഈ രണ്ടരികൾ വാങ്ങാൻ കഴിയാത്തോല് ചിലപ്പോൾ കരുതും നമുക്കൊരു നൂറ് റുപ്യേൻ്റെ താഴെയുള്ളൊരു അരി കിട്ടിയെങ്കിൽ എല്ലാവരും വല്ല നൂറ്റി പതിനഞ്ചിനും നൂറ്റി പതിനെട്ടിനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ മന്തി കപ്സയൊക്കെ വെക്കുന്നുണ്ട്.
അരി കിട്ടിയ അതെ മന്തി കപ്സൊക്കെ വെക്കുന്നുണ്ട്.
അപ്പം അങ്ങനത്തെ പോലെ എന്ത് ചെയ്തോട്ടെ, തൊണ്ണൂറ്റാറിന് വെച്ചോട്ടെ.
തൊണ്ണൂറ്റാറിന് വെച്ചോട്ടെ. ഇന്ത്യ ഗേറ്റിൻ്റെ ആണ്, നല്ല അരി തന്നെയാണ്.
നല്ല അരി, അതിൻ്റെ ഏറ്റവും ഫസ്റ്റ് അല്ല, അതിൻ്റെ നേരെ സെക്കൻഡ്.
ഫസ്റ്റ് അല്ല,
എന്നാൽ അരി വലിപ്പമുള്ള അരി കേട്ടോ, അതായത് ഒരു മോശമോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വലിപ്പമുള്ള അരി തന്നെയാണ്. അപ്പോൾ നമ്മൾ തൊണ്ണൂറ്റി ആറ് റുപ്യക്ക് അതും കൊടുക്കണം.
തൊണ്ണൂറ്റാറ് റുപ്യക്കാണ് നാളെ കൊടുക്കുന്നത്.
പിന്നെ നമുക്ക് ഇനി അടുത്തായിട്ട് പറയാനുള്ളത് ബിരിയാണി അരിയാണ്. ബിരിയാണി അരി ഈ അരി ജോക്കറിൻ്റെ ഏറ്റവും ഫസ്റ്റ് അരിയാണ്, അതായത് അഗ്രോ ബാലാജി അരി.
ജോക്കറിൻ്റെ അരി
എത്രയൊക്കെ നമ്മൾ കൊടുക്കണേ?
നമ്മളിന്ന് എഴുപത്തഞ്ചിന് കൊടുക്കുക. നാളെ
എഴുപത്തഞ്ച് റുപ്യക്ക്. അതായത് ഈ നാളെ നാളെ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയോ?
നാളെ വെള്ളി വെള്ളിയാഴ്ച ആയതുകൊണ്ട്.
അല്ല, നമ്മൾ ഈ വ്യാഴാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോ സെറ്റ് ചെയ്യുക.
ആ അതെ,
അത് അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ ഈ തൊള്ളിയിൽ നാളെ എന്ന് പറയുന്നത്.
നാളെ എന്ന് പറയുന്നത്
അപ്പോൾ എന്താ വെച്ചാൽ മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വെള്ളിയാഴ്ച, വെള്ളിയാഴ്ചത്തെ ഓഫറാണിത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം പിന്നെ പറയണം.
വെള്ളിയാഴ്ച പ്രത്യേകം പറയണം. ആ
അതുപോലെ തന്നെ കിച്ചൺ കിങ്ങിൻ്റെ അരി. കിച്ചൺ കിങ് പറഞ്ഞാൽ നമ്മളെ പിന്നെ അടുക്കളയിലെ രാജാവ്, ഏഹ് അറുപത്താറ് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
രാജാവ് കൊടുക്കണം.
അതുപോലെ തന്നെ ഷാഹിദുൽഹാൻ പിന്നെ പറഞ്ഞു കൊടുക്കണേ
ഷാഹിദുൽ നമ്മൾ എഴുപത്തി ഒമ്പത് അൻപതിനാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
എഴുപത്തൊമ്പത് റുപ്യ അൻപത് പൈസ.
അതുപോലെ തന്നെ ബുള്ളറ്റ്
ബുള്ളറ്റ് ഉണ്ട് അൻപത് അൻപത്തി അഞ്ച് അൻപത്.
അതേമാതിരി അതേമാതിരി പിന്നെ റാഹത്ത്
റാഹത്ത് എഴുപത്തൊമ്പത് റുപ്യൊക്കെ നമ്മൾ കൊടുക്കുന്നത്.
എഴുപത്തി ഒമ്പത് റുപ്യക്ക്.
എഴുപത്തി ഒമ്പതിനാണ് കൊടുക്കുന്നത്.
പിന്നെ പറഞ്ഞാൽ ബിരിയാണി അരിയിലെ ഏറ്റവും രാജാവ് ത്രിബിൾ മാൻ കയമ. ഇത് കുറച്ച് തള്ളി മറിച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ, നോക്കണ്ട. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ നമുക്കൊരു എന്താ പറ്റൂല, അതെല്ലാം കൂടി തള്ളുമല്ല കേട്ടോ, ആൾക്കാർ കരുതും പെരും തള്ളാണ്. അല്ല, ഇത് triple man S K D അല്ല, ത്രിബിൾ മാൻ കയമ.
കയമ്മ നമ്മൾ നൂറ്റി പതിനഞ്ച് നൂറ്റി നൂറ്റി പതിനഞ്ച് റുപ്യ.
എത്ര റുപ്യക്കാണ് കൊടുക്കണത്? നൂറ്റി പതിനഞ്ച് റുപ്യക്ക്. അപ്പൊ ഇതൊക്കെയാണ് ബിരിയാണി അരികളിലെ ഓഫർ.
പിന്നെ ഒരു
ഇനി നമ്മളെ ഓഫർ പെരും ഓഫറാണ് വരാൻ പോണത്, അത് ശരിക്കും കേട്ടോളി. ഇനിയേ കപ്സിൻ്റെയും മന്തിൻ്റെയും കിറ്റ് ഈ ലോകത്തിൽ ആരും കൊടുക്കാത്ത ആ ജാതി വിലക്കായി നമ്മൾ കൊടുക്കണത്.
നമ്മൾ നാളെ കൊടുക്കണം അല്ലേ?
ഏഹ് മന്തിൻ്റെ കിറ്റും അതുപോലെ തന്നെ കപ്സിൻ്റെ കിറ്റും രണ്ടും ഒരേ വിലക്ക് ആൾക്കാർ കൊണ്ടുപോയി കഴിക്കട്ടെ.
അത് കേട്ടെ.
എഴുപത്തൊമ്പത് റുപ്യ അല്ല ശേ സോറി എൺപത്തൊമ്പത് റുപ്യ.
ആ ആ
എൺപത്തൊമ്പത് റുപ്യക്ക് കപ്സിയും എൺപത്തൊമ്പത് റുപ്യക്ക് മന്തി.
അമ്പത്തൊമ്പത് രൂപ മന്തി
എവിടുന്നാ കിട്ടുക? എവിടുന്നാ കിട്ടണേ?
എവിടുന്നും കിട്ടൂല.
എവിടുന്ന് കിട്ടൂല.
എവിടുന്ന് എവിടുന്നും
അപ്പോൾ ആൾക്കാർ കൊണ്ടുപോയിട്ട് കഴിക്കട്ടെ. ഏഹ് അതുപോലെ തന്നെ ഇപ്പോൾ അത് ആ ബിരിയാണി അരികളൊക്കെ വാങ്ങാൻ കഴിയാത്ത ആളുകളുണ്ടാവും. രണ്ട് കിലോ ബിരിയാണി അരി ഒരു കാര്യം ചെയ്തോട്ടെ, നൂറ്റി മുപ്പത്തിരണ്ട് റുപ്യക്ക് കൊണ്ടുപോയിക്കോട്ടെ. നൂറ്റി മുപ്പത്തിരണ്ട് റുപ്യക്ക് രണ്ട് കിലോ ബിരിയാണി അരി കൊണ്ടുപോയിക്കോട്ടെ.
രണ്ട് കിലോ അരി കൊടുക്കും.
അതുപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് നല്ല അടിപൊളി കസ്റ്റമർക്ക് ഹാപ്പിൻ്റെ ജാം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ എം ആർ പി ഉള്ള ഹാപ്പിൻ്റെ ജാം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റുപ്യക്ക് കൊടുക്കണം.
ജാമുണ്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് എവിടെ കിട്ടണേ?
ഇവിടെയും കിട്ടാൻ സാധ്യത
എവിടെ നിന്ന് കിട്ടാൻ സാധ്യതയില്ല. ഇല്ലാന്ന് നമ്മൾ പറയണ്ട, സാധ്യത കുറവാണ്.
വരണ്ട, സാധ്യത കുറവ്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് റുപ്യ എം ആർ പി വരുന്ന ഹോർലിക്സ്, അപ്പോൾ നമ്മൾ അവിടുന്ന് എടുത്തിട്ടുണ്ടാവില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് റുപ്യ വരുന്ന പുതിയ എം ആർ പി ഉള്ള ഹോർലിക്സ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റുപ്യക്ക്.
ഇരുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യ നമ്മൾ കൊടുക്കണം അല്ലേ?
ഇരുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യക്ക് ഹോർലിക്സ് കൊടുക്കുന്നത്.
ആ
അതുപോലെ തന്നെ മുന്നൂറ്റി എഴുപത് രൂപ വരുന്ന മിൽമ നെയ്യ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റുപ്യക്ക്.
മിൽമ നെയ്യ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റുപ്യ.
നോക്കാം, സാധനം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ സാധനം.
ആ സാധനമുണ്ട്, സാധനം ഇഷ്ടംപോലെ ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ടോട്ടലിൻ്റെ ഡിഷ് വാഷ് നൂറ്റി പത്ത് റുപ്യ വരുന്ന ടോട്ടലിൻ്റെ ഡിഷ് വാഷ് നമ്മൾ കൊടുക്കുന്നത് എഴുപത്തി ഒമ്പത് റുപ്യക്കാണ്.
ആ
എഴുപത്തി ഒമ്പത് റുപ്യക്ക് ഒരു ലിറ്റർ കേട്ടോ M R P.
നൂറ്റി പത്താണ് ഇതിമത്തെ M R P കേട്ടോ. അതാണ് നമ്മൾ
അതുപോലെ തന്നെ ചിക്കൻ മസാലയും മീറ്റ് മസാലയും ആകർഷകമായ വിലയിൽ എത്ര റുപ്യക്ക് വെച്ച് കൊടുക്കണ്ടേ?
എത്ര കൊടുക്കും നമ്മൾ?
ഓരോ പീസ് ചിക്കൻ മസാല, ഓരോ പീസ് മീറ്റ് മസാല.
ഒരു മാസം
ഒരു പീസ് ചിക്കൻ മസാലക്ക് മുപ്പത് റുപ്യ, ഒരു പീസ് മീറ്റ് മസാലക്ക് മുപ്പത് റുപ്യ. അത് അത് പത്തൊമ്പത് റുപ്യ ഒരു പീസമ്മ കമ്മിയാക്കിയിട്ടാണ് കൊടുക്കണത്.
നാൽപ്പത്തി ഒമ്പത് റുപ്യ എം ആർ പി ഉള്ള സാധനമാണ് കൊടുക്കുന്നത്.
അപ്പോൾ പറയും ഓല് വ്ളോഗ് ചെയ്ത് കണ്ട ആളെ പിടിച്ചാണ് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നൊക്കെ ഇതിമ്പോ സംസാരം വരും.
ആ അതൊക്കെ സംസാരം.
ആണ്, എന്തായാലും സംശയമുള്ളത്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം അത് ജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്.
അതെ അതെ.
ഇന്ന് ഒരാളും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഇത്രയും സജീവം എന്നേ ആയത് രണ്ട് രണ്ട് രണ്ടര വർഷം മുമ്പ് കൊറോണ വന്നു. ഈ കൊറോണയിലാണ് ഈ സോഷ്യൽ മീഡിയ ഒന്നും കൂടി സജീവമായത്.
സജീവമായത്.
എല്ലാവരും വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത് അന്ന് മുതലാണ്.
അതൊന്നും
അന്ന് മുതൽ തന്നെ പിന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല സജീവമായിട്ട് നമ്മൾ കച്ചവടം ചെയ്തു.
സജീവം. അതെ,
പിന്നെ നമ്മൾ യൂട്യൂബിലേക്ക് മാറാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതിമെന്നൊരു വരുമാനം കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും കസ്റ്റമർക്ക് എന്ത് ചെയ്തോടെ കുറച്ച് കൊടുത്തൂടെ.
കുറച്ച് കൊടുക്കാലോ.
കാരണം അതിന്നിപ്പോൾ നമുക്കൊരു വരുമാനം കൂടി കിട്ടാൻ നമ്മൾ അന്നും പറഞ്ഞത് അത് തന്നെയാണ്, നമുക്ക് ഇതിമെന്ന് കിട്ടണേന് നമുക്ക് കസ്റ്റമർക്കും കൊടുക്കും എന്നുള്ളത്.
കൊടുക്കാം.
നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ട് നിൽക്കണോണ്ട് ഇപ്പം നമുക്ക് ഒരു വാഷിംഗ് മെഷീൻ വാഷിംഗ് മെഷീൻ ഇപ്പം നമ്മൾ ഈ നറുക്കെടുപ്പ് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകണതിൻ്റെ കാരണം പുതിയ പുതിയ കസ്റ്റമർ വന്നുകൊണ്ടേ നിൽക്കുകയാണ്.
അതെ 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 അതെ.
അപ്പോൾ ഓലൊക്കെ ഇനി ഒരു കംപ്ലൈൻറ്റിനാവൂല എന്ന് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, അത് നീട്ടിക്കൊണ്ടുപോകണത്.
നീട്ടി കൊണ്ടുപോകണം,
എന്തായാലും നമുക്ക് പരമാവധി ഒരാഴ്ചയും കൂടി നമുക്ക് നീട്ടിക്കൊണ്ടുപോയിട്ട് ആ കൂപ്പൺ കഴിഞ്ഞേക്ക് നമുക്ക് നറുക്കെടുക്കാം, നമുക്ക് ഉഷാറാക്കും വേണം.
നറുക്കെടുക്കാം. ഉം.
പിന്നെ അതുപോലെ തന്നെ ബേബി വിറ്റ, പിന്നെ അതേപോലെ ധാന്യക്കൂട്ട്, പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. കസ്റ്റമർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്കൊരു ബുദ്ധിമുട്ട് നമ്മൾ ഉണ്ടാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.